മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഹരിതസഭ പ്രസിഡന്റ് സുമ ബിജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. സാമൂഹ്യ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ച മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. രാജകുമാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഹരിതസഭ പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സീറോ വേസ്റ്റ്, മാലിന്യമുക്തമായിട്ടുള്ള ഒരു നാട് സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാം നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. നമ്മൾ കുറച്ചു കാലം പുറകോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു എന്ന്. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി അതിനുശേഷമുള്ള കാലഘട്ടം എന്ന് പറയുന്നത് അത്ര സുഗമമായിട്ട് ഇന്ന് നമ്മൾ നടക്കുന്നത് പോലെ അത്ര സ്വാതന്ത്ര്യത്തോടു കൂടി നടന്ന കാലഘട്ടമായിരുന്നില്ല. ഒട്ടേറെ വെല്ലുവിളികളെ, ഒട്ടേറെ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അന്ന് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കണ്ടെത്തു കണ്ടെത്തുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന ഈ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ഇതേപോലെയുള്ള ഒരു വികസിത കേരളത്തെ ആക്കി മാറ്റിയെടുക്കുന്നതിന് നമ്മുടെ പൂർവികർ ഒട്ടേറെ പാടുപെട്ടിട്ടുണ്ട്, ഒട്ടേറെ പ്രയത്നിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ ഏഴോളം സ്കൂളുകളിൽ നിന്നുമായി ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെട്ട മാലിന്യ പ്രശ്നങ്ങൾ ഹരിതസഭയിൽ അവതരിപ്പിക്കുകയും പഞ്ചായത്ത് ഭരണസമിതി മറുപടി നൽകുകയും ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജീഷ് മുകളിൽ, ഭരണസമിതി അംഗങ്ങൾ, അധ്യാപകർ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നു.